ക്ലിപ്പ് ഇതിപ്പോ എടുത്തല്ലേ ക്ലിപ്പിടെ.
Bye.
Love you all.
Love you.
Hello guys, അപ്പൊ ഞങ്ങൾ ഇന്ന് എന്റെ Bag collections കാണിക്കാൻ പോകുക. നോക്കി എത്ര ബാഗ്സ് ഉണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഇത് വെച്ച് തുടങ്ങാം. ഇത് ഞാൻ നൈനൂസ് ജനിച്ചപ്പോ വാങ്ങിയതാണ്. ഓൾമോസ്റ്റ് ഈ ഇങ്ങനത്തെ ടൈപ്പ് ബാഗ്, ഇത് മാറ്റർനിറ്റി ബാഗ്, അതിന് 1500, 1800 ഒക്കെ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഏറ്റവും വില കുറഞ്ഞ ബാഗ് നോക്കിയിട്ടാണ് വാങ്ങിയത്. കാരണം എന്ന് വെച്ചാൽ ഇത് ഓൾമോസ്റ്റ് ഒരു 2 ഇയേഴ്സ് 3 ഇയേഴ്സ് ഒക്കെ എടുക്കാം. ആ സമയത്ത് കൊറോണ സമയമാണ്, അങ്ങനെ പുറത്തിറങ്ങാത്ത സമയം കൂടിയാണ്. അപ്പോ അത്ര യൂസേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തിനാ വലിയ പൈസ കൊടുത്തിട്ട് വാങ്ങുന്നെന്ന് വിചാരിച്ചിട്ട് ഇത് ആ സമയത്ത് 800-ഓ 750-ഓ മറ്റോ ഉണ്ടായിരുന്നു. ഞാൻ അമേസോണിനാന്ന് തോന്നുന്നു വാങ്ങി. ഇതിന്റെ എല്ലാം ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പൊ ഇത് 800, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഈ ബാഗ് വാങ്ങിയത്. ഒരു 800 റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് കുറെ യൂസ് ചെയ്തു. ഞാൻ പോകുമ്പോഴെല്ലാം ഇതൊക്കെ തന്നെയാണ് എടുക്കാറ്. നല്ലോണം ഹെവി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ സാധനമൊക്കെ ഇളകി വന്നു. അത്ര ഹെവി വെക്കാൻ പാടില്ല എന്ന് മനസ്സിലായി. പക്ഷെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാം ഇവളത് ഇതിൽ തന്നെ കൊണ്ടുപോയി. ഇതില് പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കുപ്പി വെക്കണ്ട ഇതുണ്ട്, കള്ളിയുണ്ട്. പിന്നെ തേർമൽ കള്ളികളുണ്ട്. ഒരു സിൽവർ ഫോയിലൊക്കെ വെച്ചിട്ട് ചൂട് പാലൊക്കെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുണ്ട്. കണ്ടോ, ഇതുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഈ കള്ളി കണ്ടോ, ഇവിടെ ഡയപ്പർ, വെറ്റ് ഡയപ്പർ, വെറ്റ് തുണി, മൂത്ര തുണിയൊക്കെ ഉണ്ടെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളിയാണ്. അടിപൊളിയാണ്. ഇതൊക്കെ നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഹഗ്ഗീസ് ഒക്കെ എവിടെയെങ്കിലും, പാമ്പേഴ്സ് ഒക്കെ എവിടെയെങ്കിലും കളയാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ വെക്കാം. അതുപോലെ മൂത്രത്തുണിയോ കുപ്പായോ അല്ലെങ്കിൽ തുണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ വെക്കാം. അങ്ങനെയൊക്കെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ബാഗായിരുന്നു. പിന്നെ ഇവിടെ നോക്കൂ, എന്താ ടിഷ്യൂ വെക്കാൻ വേണ്ടിയിട്ടുള്ള അറയാണ്. അങ്ങനെ കുറെ അറകളുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇതില് പിന്നെ നമ്മള് ഇവരെ നാപ്കിൻസ് മാറ്റാൻ വേണ്ടി, ഇവരെ കിടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഇതും കൂടിയിട്ടായിരുന്നു, സ്ക്വയർ ടൈപ്പ് ഒരു സാധനം. അത് എവിടെയാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ. കീറിയോണ്ട് ഇപ്പൊ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇത് ലൈറ്റ്, ഇതിന്റെ ഡ്രോബാക്ക് എന്ന് വെച്ചാൽ ലൈറ്റ് പച്ചയായതുകൊണ്ട് വേഗം തന്നെ എന്തെങ്കിലും കറയായാലും വേഗം തന്നെ കാണും. അതൊരു ഡ്രോബാക്ക് ആണ്.
ഇപ്പൊ ഇത് യൂസ് ചെയ്യാറില്ല, ഇതിപ്പോ മൂലക്കെട്ട്. അടുത്തത് ഇതേപോലത്തെ ബാക്ക് പാക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ മാക്സിമം യൂസ് ചെയ്തു, ഇത് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. വൈൽഡ് ക്രാഫ്റ്റ് ആണ്, പക്ഷേ വൈൽഡ് ക്രാഫ്റ്റിന്റെ ആണ്. വൈൽഡ് ക്രാഫ്റ്റിന്റെ ഇത് 1 ഇയർ വാറണ്ടി ഒക്കെ ഉണ്ട്. അടിപൊളി സാധനം. വെച്ചാല് ഞാൻ ഓൾമോസ്റ്റ് എപ്പോഴും എവിടെ പോകണമെങ്കിലും ബോട്ടിൽ ഇവിടെ ഫിറ്റ് ചെയ്യാനൊരു സാധനമുണ്ട്. പിന്നെ ഒരു കള്ളി, അത്രേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. ചെറിയ ചെറിയ സാധനങ്ങൾ, ബോട്ടിലും നൈനൂസിന് 2 പെയർ ഓഫ് ഡ്രസ്സും എടുക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ ഒരു ചെറിയ അറയും കൂടിയുണ്ട്, അത്രേ ഉള്ളൂ. ഇത് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊരു 1-2 ഇയേഴ്സ് ആയി. ഇത് അടിപൊളി സാധനം, വൈൽഡ് ക്രാഫ്റ്റ്. 500 സംതിങ് ഉള്ളൂ ഞാൻ വാങ്ങിയപ്പോ മിന്ത്രയിൽ നിന്ന്. ചിലപ്പോ ഇത് 1000 കാണിക്കും, അടുത്ത ദിവസം 500 കാണിക്കും. ഞാൻ റേറ്റ് കുറഞ്ഞ സമയത്താണ് പറ്റി വാങ്ങാറ്. 500-ന് വേർത്താണ്. ഓക്കെ, അടുത്തത് ഇതാണ്. ഇത് വാൻ ഹുസൈന്റെ ബാഗാണ്. കൂടെ കാണിക്കുന്നുണ്ട് അവിടെ ബാഗ്. ഇത് വാൻ ഹുസൈന്റെ ബാഗാണ്, അടിപൊളി ബാഗാണ്. ഈ പറഞ്ഞ പോലെ ഇത് നമ്മൾ കാഷ്വൽസ്, പാൻറ്, ജീൻസ് അങ്ങനെയൊക്കെ ഇടുമ്പോൾ ഇടാണ്. ഇത് ചുരിദാറ്, സ്കേർട്ട്, അങ്ങനെ ഒരു ട്രഡീഷൻ ടൈപ്പ് ഇടുമ്പോൾ എടുക്കാൻ പറ്റിയ ബാഗാണ്. ഇതിൽ ഇത് പറഞ്ഞ പോലെ ബോട്ടലും, ഞാൻ കുഞ്ഞു ബാഗ് ഇതുവരെ ഞാൻ ഒന്നേ ഉള്ളൂ, ഈ മൊബൈൽ വെക്കാൻ മാത്രമുള്ള ബാഗ്. ബാക്കിയൊക്കെ ഞാൻ കുറച്ച് വലുതാ വാങ്ങുന്നത്. കാരണം എന്ന് വെച്ചാല് നമുക്ക് നൈനൂസിന്റെ ബോട്ടിൽ വെക്കണം, എന്തെങ്കിലും ടിഫിൻ എന്തെങ്കിലും എടുക്കാറുണ്ട് ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടി, അത് വെക്കണം. പിന്നെ അവിടെ തന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ എല്ലാം അവിടെ തന്നെ വെക്കാറ്. ഒക്കെ വെക്കാൻ വേണ്ടി കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം അങ്ങനത്തെ ബാഗാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോ ഇതിലെന്തൊക്കെയുണ്ട്. ക്ലിപ്പ് പണ്ട് ഉപയോഗിച്ചത്, 4-5 മാസം മുന്നേ ഉപയോഗിച്ച സാധനം, ഇപ്പൊ ആവശ്യമില്ല. പിന്നെ അപ്പൊ ഇങ്ങനെയാണ്, നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അത് നല്ല സ്പേഷ്യസ് ബാഗാണ്. പിന്നെ 2 ചെറിയ അറ, പിന്നെ ഒരു ലിപ്സ്റ്റിക് ഒക്കെ വെക്കാനുള്ള ഒരു അറയുണ്ട്, ഇത്രയേ ഉള്ളൂ. പിന്നെ ബാക്കിലൊരു സിബ്. അടിപൊളി ബാഗാണ്. ഇത് മിന്ത്രയിൽ നിന്ന് വാങ്ങിയത്, 1000 സംതിങ് ആണ്. ഇതും ഞാൻ ലിങ്ക് ഇടാം, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. ഇനി ഞാൻ ഈ ബാഗും ഈ ബാഗും ഒരുമിച്ച് മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു. ഏതെങ്കിലും ഒന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. സനീശ്വരൻ പറഞ്ഞു രണ്ടും എടുത്തോന്ന്, അങ്ങനെ പിന്നെ ഞാൻ രണ്ടും എടുത്തു. ഇതതിന് മുന്നേ വാങ്ങിയതാണ്. ഇത് പറഞ്ഞ പോലെ എല്ലാം വെക്കാൻ പറ്റിയൊരു നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്. ഈ ട്രഡീഷൻ വെയറിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന.
ഇതെല്ലാം എന്തൊക്കെയുണ്ട് ഇതിൽ? ഇതേപോലെ ഇങ്ങനത്തെ കയ്യിലും വെക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ഉണ്ട്. അതുപോലെ ലോങ് ഷോൾഡർ ഇടാൻ ഇതുണ്ട്. അതും ഇതിലും അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. കയ്യിൽ വെക്കാം, ഷോൾഡറിൽ. ഓക്കെ, സോറി, ഇതില് ഒരു ചെറിയ സിബ്, ഉള്ളിൽ കുറച്ച് കുറച്ച് ചെറിയ സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്. പിന്നെ പറഞ്ഞ നേരത്തെ ഉള്ളതുപോലെ തന്നെ കുറച്ച് സ്പേഷ്യസ് ആണ് ബാക്ക്. ഇതിന്റെ ഡ്രോബാക്ക് എന്ന് വെച്ചാൽ പുറത്ത് സിബില്ല, അത് വലിയൊരു ഡ്രോബാക്ക് ആണ്. നമുക്ക് പുറത്ത് അത്യാവശ്യം ഒരു സിബ് വേണം നിർബന്ധമായിട്ടും, മൊബൈൽ വെക്കാനും പൈസ വെക്കാനും ഒക്കെ. അപ്പം ഇതെല്ലാം ഉള്ളിൽ വെക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും എടുക്കണമെങ്കിൽ ഫുൾ സിബ് തുറന്നിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഡ്രോബാക്ക് ഉണ്ട്. പക്ഷെ അടിപൊളി ബാഗാ. ലിനോ പെറോസ് ആണ് കമ്പനീന്റെ പേര്. ഓക്കെ, ഇതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയ ബാഗ്. എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വാങ്ങിയ ബാഗ് ഇതാണ്. മീഷോന്ന് വാങ്ങിച്ചതാണ്. കൊള്ളൂല, ക്വാളിറ്റി കൊള്ളൂല. 400-500 രൂപ. സി, നമ്മളെന്ന് വെച്ചാല് കുറച്ച് പൈസ ഉള്ളത് വാങ്ങിയാലും നമുക്ക് കുറെ കാലം ഉപയോഗിക്കാം, ലൈഫ് ലോങ് ഉപയോഗിക്കാം ഇതൊക്കെ. പക്ഷെ ഈ പറഞ്ഞ പോലെ മീഷോന്നൊക്കെ ക്വാളിറ്റി കുറഞ്ഞ ബാഗൊക്കെ വാങ്ങിയാൽ ഇതിപ്പോ പൊട്ടിപ്പോവും. ഇത് പൊട്ടിയിട്ട് എവിടെയോ പോയപ്പോ പൊട്ടിയിട്ട് കെട്ടിയിട്ടൊക്കെയാണ് യൂസ് ചെയ്തത് കണ്ടോ. ബാക്കി അങ്ങനെ അത്യാവശ്യം വെയിറ്റ് എടുത്തോണ്ടായിരിക്കുമോ എന്ന് അറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും വെയിറ്റ് എടുക്കാറില്ല ആ സമയങ്ങളിൽ. അറിയില്ല, എന്തോ പൊട്ടിപ്പോയി. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, അടുത്ത ബാഗ് ഇത്. ഇത് വെറും മൊബൈൽ എടുത്തിട്ടിങ്ങനെ ക്യാഷ് ലൈറ്റ് സിനിമയൊക്കെ കാണാൻ പോകുമ്പോൾ എടുക്കാൻ പറ്റും. സരീഷിന് പറയും എനിക്ക് ഓരോ ടൈപ്പ് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ ബാഗാണ്. അങ്ങനെ സരീഷേട്ടൻ എന്നെ കളിയാക്കും. അങ്ങനെ പിന്നെ വേണ്ടേ, ഇന്ന് സിനിമ കാണാൻ മുമ്പ് ഈ വലിയ വലിയ ബാഗിൽ എടുത്തിട്ട് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. പക്ഷെ ഇത് കൊള്ളൂല. ഇത് ഞാൻ ഏതോ ഒരു ഓൺലൈൻ വെബ്സൈറ്റിൽ നിന്ന് ഏതോ കണ്ടിട്ട് എവിടുന്നോ വാങ്ങിയതാണ്. ആമസോൺ മിന്ത്രയൊന്നുമല്ല, ഏതോ ഒരു സൈറ്റിൽ നിന്ന് 350 റുപ്പീസിന്റെ. നോക്കി, ഇതൊക്കെ പൊട്ടിപ്പോയി, കൊള്ളൂല. അപ്പൊ അത്രേ ആയിട്ടുള്ളൂ വാങ്ങിച്ചിട്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ അവസ്ഥ. അപ്പൊ ഇത്രേ ഉള്ളൂ. പിന്നെ ആക്ച്വലി ബാക്കി നിങ്ങൾ കാണുന്ന ഈ നാലെണ്ണം ഞാൻ നാലെണ്ണത്തിന് മൂന്നെണ്ണം റിട്ടേൺ കൊടുക്കാൻ പോവുകയാണ്.
ഇത് നാല് എന്റേതല്ല, മൂന്ന് എന്റേതല്ല. ഇതിൽ നിന്ന് മൂന്നെണ്ണം എന്റേതല്ല. ഞാൻ വാങ്ങിച്ചിട്ട് ഇതിൽ ബെസ്റ്റ് ഏതാന്ന് നോക്കിയിട്ട് റിട്ടേൺ അടിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും വീഡിയോ എടുക്കുന്നല്ലേ, അപ്പൊ ഇതും കൂടി കാണിച്ചാൽ നിങ്ങൾ വിചാരിക്കില്ല എനിക്ക് കുറെ ബാഗുകൾ ഉണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചാണ്. ഇതിൽ ഞാൻ മൂന്നെണ്ണം ഇന്ന് റിട്ടേൺ അടിക്കും. അപ്പോ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇതിൽ ഏത് ബാഗാണ് രസം എന്ന് പറയൂ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പൊ ഞാൻ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. 1000 ആയിരുന്നു. പക്ഷെ വന്നപ്പോൾ ഇത് ഭയങ്കര വലിയ സൈസായി പോയി. ഞാനിങ്ങനെ കാഷ്വൽ, ഞാൻ പറഞ്ഞില്ലേ ഇത് കാഷ്വൽ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് കീറിപ്പോയി. ഞാൻ ഇതിൽ കുഞ്ഞു ബോട്ടിലും മൊബൈലും എടുക്കാറില്ല, ഇവക്ക് വേണ്ടി കുഞ്ഞു ബോട്ടിലും മൊബൈലും. അപ്പൊ അങ്ങനെ ഈ രണ്ട് സാധനം വെക്കാൻ വേണ്ടി മാത്രം എനിക്കൊരു ബാഗ് വേണമായിരുന്നു, ഈ സിനിമക്കൊക്കെ പോകുമ്പോ അങ്ങനെയൊക്കെ എടുക്കാൻ. അപ്പോ ഞാൻ കരുതി ഇത് അത്യാവശ്യം ചെറുതാണ്, പക്ഷെ വരുമ്പോഴത്തേക്ക് വലുതായി. പക്ഷെ നല്ല സ്പേഷ്യസ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടായി. പക്ഷെ കുറെ ബാഗിലുകൊണ്ട് എടുക്കുന്നില്ല. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നോക്കും, ബുക്സും കൊടയും ഒക്കെ എന്തൊക്കെ ബോട്ടിലും എല്ലാം വെക്കാം. നല്ല സ്പേഷ്യസ് ആണ്. ബാക്കിലും അറയുണ്ട്, ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു അറയുണ്ട്. പക്ഷെ എനിക്കിത് വേണ്ട. ഇത് പൊളിയാണെന്ന് വെച്ചാൽ ഇതാ ഈ ടൈപ്പില്ലേ ഇപ്പത്തെ ട്രെൻഡ്, ഇങ്ങനത്തെ വീതിയിലെ സ്ട്രാപ്പ് കണ്ടോ, നല്ല രസം. ഇതില് എക്സ്ട്രാ സ്ട്രാപ്പും കൂടി ഉണ്ട് കേട്ടോ. അതെടുത്ത് പോയി. അതാ നല്ല ഭംഗിയുണ്ട് ഇത് രണ്ടും ഇട്ടിട്ട്, അടിപൊളിയാ. പക്ഷെ ഇത് ഞാൻ ഇട്ടിട്ട് ചേരുന്നില്ല, അതുകൊണ്ട് വിചാരിച്ചു വേണ്ട. പിന്നെ ഇത് നല്ല കളറല്ലേ, നല്ല ലെതറാണ്. ഇതും 1000 സംതിങ് ആണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. പക്ഷെ ഇതിൽ ഒരു ബോട്ടിലും ഒരു ടിഫിനും വെക്കാൻ പറ്റും. ചെറിയൊരു സാധനം, ചെറിയ ബോട്ടിലും ഒരു ചെറിയ ടിഫിനും വെക്കാം. പിന്നെ മൊബൈൽ വെക്കാം. ഓപ്പൺ ആണ് ഇത്, മൊബൈൽ വെക്കണ്ട, കോയിൻസ് ഒക്കെ വെക്കാം, പൈസയും കോയിൻസും ഒക്കെ. ബാക്കിലും ഇതേപോലെ ചെറിയൊരു സിബും കൂടിയുണ്ട്. ഇതുപോലെ ഒരു ബട്ടൺ വെച്ചിട്ടുള്ളൊരു അറയും കൂടിയുണ്ട്. അടിപൊളിയാണ്. കൺഫ്യൂഷൻ ആണ് ഏതെടുക്കണം ഏതെടുക്കണം എന്നില്ല. ഇന്നലെ വരെ കൺഫ്യൂഷൻ ആയിരുന്നു. ഞാൻ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്ന് നിങ്ങളും പറയണം. ഇത് 1 ആണ്, ഇത് 2, ഇനി ഇത് ജെൻസ് ആന്ന് തോന്നുന്നു. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാ, പക്ഷെ ഇത് ജെൻസ് മോഡലാന്ന് തോന്നുന്നു. ഇങ്ങനെയാണ്. ഇതിൽ ഈ പറഞ്ഞ പോലെ ബോട്ടിലും ടിഫിനും മൊബൈലൊക്കെ വെക്കാം.
പറ്റിയൊരു അറ. പിന്നെ ഒരു ചെറിയ അറ, കോയിൻസ് ഒക്കെ വെക്കാം. വേറെ ബാഗ് പുറത്തുണ്ട്. ഇത് 600 സംതിങ് ആണ്. പിന്നെ ഇത് ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഞാൻ ലാസ്റ്റിൽ ഇതാണ് സെലക്ട് ചെയ്തത്. ഇത് 700 ആണ്. പക്ഷെ ഇതില് കുറേ സാധനം വെക്കാൻ പറ്റും. അതാണ് ചെറുതുമാണ്, കോമ്പാക്റ്റബിളും ആണ്, അത്യാവശ്യത്തിന് നല്ല സാധനം എടുക്കാനും പറ്റുന്ന ഒരു ബാഗാണ്. കാണിച്ചു തരാം ഇതിൽ എത്ര അറയുണ്ട്. ഇത് ഞാൻ ഇന്നലെ സിനിമക്ക് മുമ്പ് എടുത്തു. ഇത് ചെറിയ അറ, പുറത്തിങ്ങനെ ബട്ടൺ ഉള്ളത്. പിന്നെ മൊബൈൽ വെക്കാൻ പറ്റിയൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. പിന്നെ വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. മൂന്നെണ്ണായി ഇപ്പം തന്നെ. നൈനൂസിന്റെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിന് ഇത് വലിയൊരു കമ്പാർട്ട്മെന്റ്, കുറേ സാധനം പോവും. ഞാൻ ഇതില് ടിഷ്യൂ, ഇതൊരു മരുന്ന് വാങ്ങേണ്ട ഇതായിരുന്നു, അതും പിന്നെ ബോട്ടിലും വെച്ചു, ടിഫിനും വെച്ചു, ഇതൊക്കെ വെച്ചു ഇതില്. പിന്നെ ബാക്കിൽ ഒരു ബട്ടൺ വെച്ചിട്ടുള്ള ഒരു ഇതും കൂടിയുണ്ട്. അത്യാവശ്യം നല്ല കമ്പാർട്ട്മെന്റും ഉണ്ട്, സ്പേഷ്യസും ആണ്, അടിപൊളിയാണ്. നീ പറഞ്ഞ ഇപ്പത്തെ ട്രെൻഡാണല്ലോ ഇത്, ഈ സാധനം ഫ്ലാറ്റ് വീതിയിലെ സാധനം, അതുമുണ്ട്. ലാസ്റ്റ് ഞാൻ ഇതാ സെലക്ട് ചെയ്തത്. കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. അപ്പൊ ഇത്രയാണ് എന്റെ Bag collections. ഇത് നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടു എന്ന് കമന്റ് ബോക്സിൽ പറയണം, ആരെങ്കിലും ഒന്ന് പറയണം പ്ലീസ്. ഈ നാലെണ്ണത്തിൽ ഏത് ഞാൻ സെലക്ട് ചെയ്യണമെന്ന് ഞാൻ സെലക്ട് ചെയ്തു, പക്ഷെ നിങ്ങൾക്ക് ഈ നാലെണ്ണത്തിന് ഏത് ഇഷ്ടമായെന്ന് പറയണം കേട്ടോ. ഇതാണ് നൈനൂസിന്റെ ബാഗ് അല്ലേ? ഇതിൽ എന്തൊക്കെയുണ്ട് നോക്കാലോ നമുക്ക്. നോക്കിയാലോ, പഴമുണ്ട്. പിന്നെ hair band. Oh wow, what's in her bag? മുന്തിരി, ക്ലിപ്പ്. ഇതിപ്പടുത്തല്ലേ കളിവിടെ. ഇത് നമ്മള് വത്തക്കയില് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മള് പണ്ടത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് 3 കൊല്ലം മുമ്പേ, അതിന്റെ റബ്ബർ ബാൻഡാണത്. പിന്നെ കൊറേ ടോയ്സ് ഉണ്ട് കണ്ടോ, വാവയുടെ ടോയ്സ്. ഓഹോ, ഇതല്ല ഇതിലുള്ളത്. ആഹാ, കാണിച്ചു കൊടുത്തു കേട്ടോ എല്ലാവർക്കും. പിന്നെ ഇതിലൊന്നും വെച്ചിട്ടില്ല ഇല്ലല്ലേ? എല്ലാവർക്കും എന്റെ ബാഗ് ഇഷ്ടപ്പെട്ടോ ചോദിച്ചേ?
എല്ലാവർക്കും എന്റെ ഇഷ്ടപ്പെട്ടോ?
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 ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമ്പത് ചെയ്യണ, ലൈക്ക് ചെയ്യണ.
ലൈക്ക് ചെയ്യണേ. എന്നാ ശരി, bye.
എന്നാ ശരി, bye.
Love you all.
Love you.
Love you all.
Love you.
ആ.
ഉമ്മ.
<laughs>